എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ചത്തെ നക്ഷത്രഫലം പറയുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മേടക്കൂർ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികകാല്. മൊത്തത്തിൽ എല്ലാ കാലം എല്ലാ കാര്യങ്ങളും അനുകൂലമാകുന്ന അവസ്ഥയുണ്ടാകും. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടാനുള്ള അവസരമുണ്ടാകും. സാമ്പത്തികമായി മെച്ചപ്പെട്ട വാരം ആണിത്. മക്കളുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാകും. തീർത്ഥയാത്രയ്ക്ക് അവസരമുണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന സന്താനങ്ങളുടെ ആഗ്രഹം നിറവേറ്റപ്പെടാൻ സാധ്യതയുണ്ട്. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂല കാലഘട്ടമാണിത്. ജോലി സ്ഥലത്ത് തിരക്കുകൾ വർദ്ധിക്കും. എന്നാൽ ആരോഗ്യപരമായി ഗുണം കുറവായിരിക്കും. വിദേശത്തുള്ള ബന്ധുക്കൾ സഹായിക്കും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിലിൽ നിന്ന് സാമാന്യം നല്ല വരുമാനം ലഭിക്കും. എന്നാൽ അപ്രതീക്ഷിത അനാവശ്യ അനാവശ്യ ചിലവുകളും വന്നുപെട്ടേക്കാം. കടം കൊടു കൊടുത്താൽ പണം തിരികെ കിട്ടാത്ത അവസ്ഥ വരും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യനില തൃപ്തികരം. കർക്കിടക്കൂറ് പുണർതം കാല പൂയം ആയില്യം നക്ഷത്രങ്ങൾ. സർക്കാർ ജോലി കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കും. സർക്കാർ ജോലി നിലവിലുള്ളവർക്ക് അതിൽ പ്രമോഷൻ ലഭിക്കും. ഗൃഹനിർമ്മാണ ജോലികൾ പുരോഗമിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും കൃഷിക്കാർക്കും അനുകൂല സമയമാണിത്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രംകാല നക്ഷത്രങ്ങൾ. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കും. ചെയ്യുന്ന ജോലിയിൽ നിന്നും വേണ്ടത്ര പ്രതിഫലം ലഭിച്ചു എന്ന് വരില്ല. മനസ്സിന് അസുഖകരമായ വാർത്തകൾ കേൾക്കാനിടവരും. ടൂ വീലർ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധയോടെ വേണം ഇത് ഉപയോഗിക്കാൻ. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. കന്നിക്കൂറ് ഉത്തരമുക്കാല, അത്തം, ചിത്തിര അര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നേരിടും. സഹപ്രവർത്തകർ മൂലം കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകും. അയൽവക്കക്കാരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ക്രയവിക്രയങ്ങളിൽ ചതിവ് പറ്റാൻ ഇടയുണ്ട്. ആരോഗ്യപരമായി മോശം സമയമാണിത്. തുലാക്കൂറ് ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. പുതിയ അവസരങ്ങൾ വന്നു ചേരും.
സിനിമാ രംഗത്തും കലാകായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കിട്ടും. എന്നാൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചു എന്ന് വരില്ല. തൊഴിലിടങ്ങളിലെ തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. വൃശ്ചികക്കൂറ് വിശാഖംകാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ. സാമ്പത്തിക നില മെച്ചപ്പെടും. ഭാര്യ വീട്ടുകാർ സഹായിക്കും. കുടുംബസ്വത്ത് ലഭിക്കാനിടയുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഉന്നത സ്ഥാനമാനങ്ങൾ തേടി വരും. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാല നക്ഷത്രങ്ങൾ. വരവും ചെലവും ഏകദേശം തുല്യമായി വരുന്ന അവസ്ഥയായിരിക്കും. അതായത് സാമ്പത്തികമായിട്ട് മാറ്റിവെക്കാനൊന്നും ഉണ്ടാവില്ല. സുഹൃത്തുക്കൾ വഴി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വീട്ടിൽ സഹോദരന്മാരുമായി അടുപ്പം പുലർത്തും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. അവരുടെ വിവാഹ കാര്യങ്ങളിലും തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. മകരക്കൂറ് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര നക്ഷത്രങ്ങൾ. വിദേശത്തുള്ള ബന്ധുക്കൾ സഹായിക്കും. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കാൻ സാധ്യതയുണ്ട്. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. പുതിയതായിട്ട് ഗൃഹനിർമ്മാണം തുടങ്ങുവാനും വാഹനം വാങ്ങുവാനും യോഗമുണ്ട്. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കും. വിനോദയാത്രയോ തീർത്ഥയാത്രയോ പോകുവാനുള്ള അവസരം ലഭിക്കും. കുംഭക്കൂറ് അവിട്ടാര ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. തിരഞ്ഞെടുപ്പിൽ നിന്നാൽ വിജയിക്കും. സർക്കാർ ജീവനക്കാർക്ക് ഇഷ്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. വിദേശത്തുള്ള സുഹൃത്തുക്കൾ നാട്ടിൽ വരും. മാ എന്നാൽ മാതാപിതാക്കളുടെ രോഗകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മീനക്കൂർ പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. സാമ്പത്തികമായും ആരോഗ്യപരമായും മേന്മ കുറവായിരിക്കും. പല കാര്യങ്ങളും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. കിട്ടിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കില്ല. ജോലിമാറ്റം വഴി അപ്രതീക്ഷിത സാമ്പത്തിക നഷ്ടം വന്നു ചേരും. ബിസിനസ് രംഗത്തും തിരിച്ചടികൾ ഉണ്ടാകാം. ഇത് പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചും ഈ കാര്യങ്ങൾ മാറ്റമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.